ഉം.
ഞാൻ ആരെ വിളിക്കുക?
നിഖിൽ.
നിഖിലിനെയാ? ആ, നിഖിലിനെ വിളിക്കാം.
കിട്ടിയാ കിട്ടി. ട്വന്റി ഫൈവോ? ഓ, ട്വന്റി ഫൈവ് ഇപ്പൊ കിട്ടിയത്.
ഹലോ. ഹലോ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ എടാ ആ, ഞാനൊരു ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
ആ, പറ പറ.
ആക്ച്വലി ഞാൻ ബാംഗ്ലൂരുണ്ട്.
ഏ?
ബാംഗ്ലൂരുണ്ട്, ബാംഗ്ലൂരുണ്ട്.
നീയോ?
ആ.
ആ, ബെസ്റ്റ്. ഞാൻ ദേ ഹൈദരാബാദിലുണ്ട്.
ആണോ? അല്ല, എനിക്കൊരു ഞാൻ എന്താ എന്താന്നറിയോ ഞാൻ വിളിച്ചേ?
ആ, ഷൂട്ട്. ആ. ആ.
ആക്ച്വലി ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് ഞാനൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാ.
ഓക്കെ.
എ- എൻ്റെ പേഴ്സ് കാണുന്നില്ല. അത് എന്ത് ആരോ കൊണ്ടുപോയോ എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ.
ആ, അപ്പോൾ എനിക്ക് ഇവിടെയാണെങ്കിൽ ഞാൻ ഷോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു എൻ്റെ ഫോൺ മാത്രമേ കയ്യിലുള്ളൂ.
Okay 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 ഇപ്പൊ എന്താ വേണ്ടേ?
എനിക്ക് കുറച്ച് കാശ് അയച്ചു തരാൻ പറ്റുമോ? എൻ്റെ കാർഡും ഇല്ല, ഒന്നുമില്ല.
Okay, sure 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 എത്ര വേണ്ടേ?
എനിക്കൊരു എനിക്കൊരു ഫൈവ് തൗസൻഡ് വേണമായിരുന്നു.
ഇപ്പൊ അയക്കാം, ഇപ്പൊ ഗൂഗിൾ പേ അയക്കാം കേട്ടോ. ഹലോ,
ഹലോ.
കേൾക്കാമോ?
എടാ, പ്രാങ്ക് ആയിരുന്നു. നീ എടുക്ക. ഞാനൊരു ഇന്റർവ്യൂലാ ആക്ച്വലി.
അല്ലേ?
എന്നാലും നിന്റെ മനസ്സ് ഞാൻ സമ്മതിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നീ ഗൂഗിൾ പേ ഓപ്ഷൻ പോലും നീ ചോദിച്ചില്ലല്ലോ. നീ അയച്ചു തരാന്ന് പറഞ്ഞല്ലോ എന്തായാലും.
ഇല്ല ഇല്ല, നീ അങ്ങനെ പറഞ്ഞപ്പോ അത്ര എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഇത് ഉണ്ടായിരുന്നു എനിക്ക്, അതുകൊണ്ടാ ഞാൻ അതൊന്നും ഓർത്തില്ലല്ലോ.
സീരിയസ്ലി. എന്താ ആ, ഓ, എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് മനസ്സിൽ മൈൻഡിലുണ്ടായിരുന്നു. നിന്നെ പറ്റിക്കാൻ ഭയങ്കര സുഖാണല്ലോ. ഒന്നിനെ പറ്റി ചിന്തിക്കുന്നില്ല, ഗൂഗിൾ പേ പോലും ചിന്തിച്ചില്ല.
അല്ല, ഞാൻ വിചാരിച്ചു നീ നീ ഒരു നീ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ചോദിക്കും വിചാരിച്ചു.
അപ്പൊ
ഫൈവ് തൗസൻഡ് കേട്ടപ്പോ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഓ, ഫിഫ്റ്റി തൗസൻഡ് ആണെങ്കിൽ ഇട്ട് തരത്തില്ലായിരുന്നല്ലേ?
ആ, നീ പിന്നെ തിരിച്ചു തരുന്നത് ഉറപ്പുണ്ടോ എനിക്ക്, അതുകൊണ്ടാ.
ആ, ജ- ഓഹോ, ആ ഒരു ഉറപ്പ് അവനുള്ളത് കൊണ്ടാണ്. അതെ, കൂടെ രമ്യ ചേച്ചിയാണ്, രമ്യ ചേച്ചിയാണ് ഇന്റർവ്യൂവർ.
Yeah.
ഒരു മിനിറ്റ്, ഞാൻ കൊടുക്കാം.
Oh, hi. Yeah yeah sure sure sure.
നിനക്ക് നീ ബിസി ആണോ? ഷൂട്ടിലാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ പാക്കപ്പ് ചെയ്ത് തിരിച്ചു പോവാ.
ഓക്കെ ഓക്കെ, അപ്പൊ ടു മിനിറ്റ്സ്.
യാ.
ആ.
Hi Nikhil.
Hi hi, how are you?
Hi, സുഖാണോ? Yeah, I'm good.
സുഖല്ലേ?
Yeah, സുഖാ.
Yes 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 yes.
Okay.
എന്താണ് ഇപ്പൊ എന്നെ വെച്ച് പ്രാങ്ക് ചെയ്യാൻ തോന്നിയത്?
ഏയ്, വെറുതെ നമ്മള് മേഘനയുടെ അടുത്ത് പറഞ്ഞു ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒന്ന് പ്രാങ്ക് ചെയ്യാനായിട്ട് ഒരു ടാസ്ക് കൊടുത്തു. അപ്പം ആ, മേഘന ഇങ്ങനെ ആരെ വിളിക്കും എന്നൊക്കെ ആലോചിച്ചപ്പോ ഫസ്റ്റ് മേഘനയുടെ മനസ്സിൽ ഓക്കെ എന്താണ് നിഖിലിനിട്ടും തന്നെ പണി കൊടുക്കാമെന്ന് വിചാരിച്ച്.
Okay,
പക്ഷെ സമ്മതിക്കണം കേട്ടോ നിഖിൽ, ഞങ്ങളെല്ലാരും ഒരു എന്നാലും ആ ഒരു നല്ല മനസ്സ് തന്നെയാണ് കേട്ടോ, അപ്രീഷിയേറ്റ് ചെയ്യണു.
thank you, thank you.
പിന്നെ നിഖിലിന് നിഖിലിന് ഓർമ്മയുണ്ടോ ഫസ്റ്റ് നിഖിൽ മലയാളത്തിൽ ഒരു ഇന്റർവ്യൂ തന്നത് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു.
Yeah yeah yeah, thank you so much.
first ഓർമ്മയുണ്ടല്ലേ?
Yeah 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 yeah, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. Yes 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 yes.
അന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരാള് പിന്നെ ബിഗ് ബോസിൽ ഇപ്പൊ വന്നു അല്ലേ?
Big ബോസിലൊക്കെ പോയി ഇപ്പൊ.
അതെ അതെ. അപ്പൊ അ- ആ ഓക്കെ, എന്തായാലും ആ ശ്രീതു ശ്രീതു അല്ലേ ഇപ്പൊ പോയത് ബിഗ് ബോസില് കൂടെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ. ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. യാ യാ, നിങ്ങളെ യെസ്,
ഹലോ. ആ ശ്രീതു അല്ലേ ഇപ്പൊ ബിഗ് ബോസിൽ പോയതെന്ന് പറയത്?
കേൾക്കാമോ? എന്താ പറയാ? അതെ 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 അതെ, എക്സാക്ട് എക്സാക്ട്ലി.
ഉം ഓക്കെ, ഇവിടെ എല്ലാരും പറയും നമ്മുടെ ഞാൻ എനിക്ക് നമ്മൾ നേരിട്ട് പരിചയമില്ല, പക്ഷെ ഇവിടെ എല്ലാരും നമ്മുടെ ടെക്നിക്കൽ സൈഡില് നമ്മുടെ ക്യാമറ, നമ്മുടെ പ്രൊഡ്യൂസർ, ഇവരെല്ലാരും എപ്പോഴും പറയും നിഖിൽ വന്ന ഇന്റർവ്യൂ വളരെ നന്നായിരുന്നു, വളരെ പാവമാണ്, ആ, നല്ല ഒരു ചേട്ടൻ, നല്ലൊരു ഇത്, വളരെ നല്ല സംസാരം ഒക്കെ ഇവരെല്ലാരും പറയും, എപ്പോഴും ഇവര് പറയും നല്ല ഒരാളായിരുന്നു എന്ന്.
Thank you, thank you so much.
ശരിക്കും ആ എല്ലാവരുടെ അടുത്തും പറയാം കേട്ടോ.
എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം. Okay, thank you so much. പിന്നെ നിങ്ങൾ നിങ്ങളുടെ YouTube channel is like very famous. Milestone Makers കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ്, എന്താ നെക്സ്റ്റ് കണ്ടന്റ് എന്താണ്, ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ ഉൾപ്പെടെ.
ആ ആണോ?
Yeah yeah I keep following.
oh okay okay okay, സന്തോഷം, ഒരുപാട് സന്തോഷം എന്തായാലും.
Yes yes same here, same here.
ആ ആ Okay നിഖിൽ, അപ്പൊ നമുക്ക് കാണാം ഉടനെ തന്നെ.
Thank you so much. Okay okay yes yes ഉറപ്പായിട്ടും കാണാം.
okay, ഒരു ദിവസം ഒ- ഒരു ദിവസം കാണാം.
All the best.
ഓക്കെ ശരി, bye, thank you.
Yes yes.
നെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന ഹിറ്റ് സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് meghna Vincent. സീരിയലിലെ അമൃത എന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് മേഘ്നയെ ഇന്നും മലയാളികൾ തിരിച്ചറിയുന്നത്. പിന്നീട് അന്യഭാഷയിലേക്ക് ചേക്കേറിയ നടി അവിടെ നിരവധി ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചു. പിന്നാലെ മലയാളത്തിലേക്ക് തിരിച്ചു വന്നു. എങ്കിലും മേഘ്നയ്ക്ക് കൂടുതലും താല്പര്യം അന്യഭാഷകൾ തന്നെയായിരുന്നു. കാരണം ജീവിതത്തിലെ ഒരു വലിയ മോശം സമയത്തിന് ശേഷമാണ് താരം ഇതെല്ലാം താണ്ടി പിന്നെയും അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയത്. meghna വിൻസെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ meghna എന്ന ഒരു നിഷ്കളങ്കയായ ഒരു പാവം പെൺകുട്ടിയാണ്. മേഘ്നയുടെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇത്രയും നിഷ്കളങ്കയായ വളരെ ഹോംലി ആയ ഒരു പെൺകുട്ടിയാണ്. ജീവിതത്തിൽ ഇത്രയൊക്കെ വലിയ സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്തൊരു പെൺകുട്ടി. ഇപ്പോൾ തിരിച്ചുവരവ് ഡിപ്രഷനും ഒക്കെ താണ്ടിയായിരുന്നു. ഡിപ്രഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാത്തിനും അമ്മ ഒപ്പമുണ്ടായിരുന്നു എന്ന് meghna പറയുന്നുണ്ട്. മേഘ്നയുടെ ഈ മടങ്ങിവരവ് നിരവധി ഹിറ്റ് സീരിയലുകളാണ് മേഘ്നയ്ക്ക് സമ്മാനിച്ചത്. എന്നാലും ഇപ്പോഴും അമൃത എന്ന് വിളിക്കുമ്പോൾ താൻ അറിയാതെ തിരിഞ്ഞു നോക്കാറുണ്ടെന്ന് meghna പറയുന്നു. മേഘ്നയുടെ അടുത്ത സുഹൃത്താണ് നിഖിൽ. അമ്മയറിയാതെ എന്ന സീരിയലിലെ നായകനായി നമ്മുടെയൊക്കെ മനസ്സിൽ ചേക്കേറിയ നിഖിൽ. നിഖിലും മേഘ്നയും ഒരു സീരിയലിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അന്യഭാഷാ നടനാണ് നിഖിൽ. ഇപ്പോൾ ഒരു പരിപാടിക്കിടെ നിഖിലിനെ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്ന മേഘ്നയുടെ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. താനൊരു ഷോപ്പിംഗ് മാളിൽ നിൽക്കുകയാണെന്നും തന്റെ കയ്യിൽ പണമില്ല, ഒരു അയ്യായിരം രൂപ അയച്ചു തരുമോ എന്നും ചോദിക്കുന്നുണ്ട് meghna. ഒന്നും പറയാതെ ഇപ്പോൾ തന്നെ അയച്ചു തരാമെന്ന് പറയുകയാണ് നിഖിൽ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആ സൗഹൃദവും ആ നിഷ്കളങ്കമായ മനസ്സുമെല്ലാം ഇതിലൂടെ തുറന്നു കാണിക്കുന്നുമുണ്ട്.
പക്ഷെ അതല്ല, ഞാനല്ലായിരുന്നു എന്നുണ്ടായിരുന്നേലും ഇന്നത്തെ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിരുന്നാൽ തീർച്ചയായിട്ടും meghna വരില്ലായിരുന്നോ?
അങ്ങനെയല്ലേ ചേച്ചി, വിളിച്ചപ്പോ തന്നെ ഞാൻ ചോദിച്ചു.
ഉം.
പാമ്പാണോ? മനുഷ്യൻ മേടിച്ചു പോയി.
ഓ പാമ്പാണോ?
പാമ്പല്ലേ? ഇന്നാ അയ്യോ, റബ്ബർ പാമ്പ്, ഒറിജിനൽ പാമ്പ് പിടിച്ച് തന്നെയാ റബ്ബർ പാമ്പ് കാണിച്ചു പേടി.
റബ്ബർ പാമ്പ്. പിന്നെ എന്തിനാ കുട്ടി പേടിച്ചേ?
എന്തിനാ കിടന്ന് കീറുന്നെന്ന് അറിയില്ലല്ലോ, വല്ലത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലോ.
എനിക്ക് പാമ്പിനെ പിടിച്ചിട്ട് ശീലമൊന്നും ഇല്ലല്ലോ, എനിക്ക് അതൊന്നും ശീലമില്ല.
ഇതാണെങ്കിൽ സാരിയിൽ കിടക്കണ എന്ത് സാധനം, ഇനി ഇടിഞ്ഞ് താഴത്തേക്ക് പോവാണോന്ന് അറിയില്ലല്ലോ.
അതുകൊണ്ടാണോ?
ഒറിജിനൽ പാമ്പ് പിടിച്ച് തന്നെയാ താ ഈ റബ്ബർ പാമ്പ് കാണിച്ച് പേടിപ്പിക്കണേ.
റബ്ബർ അല്ല, എനിക്കതല്ല ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പേടിച്ച് വരച്ചിട്ടേ അയ്യോ അയ്യോ എല്ലാം പേടിച്ചിട്ട് ഓ പാമ്പായിരുന്നു ഒന്ന്. പാമ്പിനെ കണ്ടപ്പോ അപ്പൊ പേടിയേ ഇല്ലെന്നായോ?
അങ്ങനെയല്ലേ ചേച്ചി, പാമ്പിന് പാമ്പിനെക്കാട്ടി പേടി മനുഷ്യരെയാ, സത്യം പറയാലോ.
ആ ശരിക്കും അല്ലേ? ആ അതെ അതെ, അത് സത്യമാണ്.
ആ അതെ, അതിന് അതിനൊക്കെ ഒറ്റ സ്വഭാവമല്ലേ ഉള്ളൂ പാമ്പിന്. മനുഷ്യർ എപ്പോഴാ എന്താ ഏത് ക്യാരക്ടറായിട്ട് മാറണേന്ന് പറയാൻ പറ്റില്ല.
കണ്ടാ എന്നെ കണ്ടാ ഞാൻ തന്നെ ഇപ്പൊ പേടിപ്പിച്ചില്ലേ വെറുതെ അല്ലേ?
ഇതിപ്പോ ഈ പാമ്പിനെ പിടിക്കണോ?
ആ വെറുതെ. അടുത്ത് പാമ്പിനെ പിടിച്ചോണ്ട് അടുത്ത ഡയലോഗ് പറഞ്ഞു.